ഹലോ, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഇത് എല്ലാ വീഡിയോയിലും പറഞ്ഞ മാതിരി എന്തെങ്കിലും പറയാമല്ലോ കേട്ടോ എനിക്ക്. നിങ്ങൾ കാണുന്നതിന് മുന്നേ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്തിട്ടാണ്ടി. ഇതിപ്പോൾ പരിചയപ്പെടുത്തി നിങ്ങൾ 2021 ആട്ടോ വണ്ടി. LXI, ഒരു എയർ ബാഗിലെ സിസ്റ്റം, സിംഗിൾ ഓണർ, 48,000 കറക്റ്റ് കമ്പനി സർവീസിലെ ഓട്ടോയിലെ വണ്ടി കേട്ടോ. ഓക്കെ, പുതിയ വണ്ടിയാണ്. പുതിയ വണ്ടി ഇപ്പോൾ ഇറങ്ങുന്നില്ല, അതിൽ പെട്ട പുതിയ വണ്ടിയാണ്. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. ബോഡി മേൽ താറാറൊന്നും പറ്റിയിട്ടൊന്നുമില്ല, തട്ടിമുട്ടിട്ടില്ല, പെയിൻറ്റ് മാറ്റിയിട്ടില്ല, ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. റിവേഴ്സിൽ സെൻസർ ഉണ്ട് വണ്ടിമേൽ. ടയറൊക്കെ നല്ല ടയർ തന്നെ കേട്ടോ. ഒറിജിനൽ ഗ്ലാസ്സൊക്കെ ഒറിജിനൽ തന്നെയാണ്, സ്റ്റിക്കർ ഇതൊക്കെ. അതെ, ഞാൻ എന്റെ ഇന്റീരിയൽ ഇഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടി ഫുള്ള് കണ്ടോളി, ഫുള്ള് കണ്ടിട്ട് ആവശ്യം വരികയാണെങ്കിൽ മാത്രം വിളിച്ചാലല്ലോ. ഇഞ്ചിൻ റൂം നോക്കിയിട്ട് ഇഞ്ചിൻ റൂമൊക്കെ പുതിയ വണ്ടീന്റെ ഇഞ്ചിൻ റൂം തന്നെയാണ്, പുതിയ തന്നെയാണ് വണ്ടി കേട്ടോ. ഇഞ്ചിൻ റൂമിനൊന്നും താറാറില്ല, പാൾട്ടൊന്നും പറ്റിയിട്ടില്ല. ഒറിജിനൽ പുതിയ സ്റ്റിക്കറൊക്കെ ഉണ്ട്. അത് കണ്ടല്ലേ ലൈറ്റുള്ള വണ്ടി ഇറങ്ങിയിട്ട്. ഓക്കെ, ഓയിൽ ലീക്കോ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ സംഭവം. ഓട്ടം കാണിച്ചു തരാം കേട്ടോ. ഓട്ടം നോക്കിയോളി, 48,122 കേട്ടോ. സെറ്റ് അടിപൊളി നല്ലൊരു സെറ്റ് ഉണ്ട് വണ്ടിയിൽ. ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. പുതിയ വണ്ടീന്റെ വൃത്തി തന്നെയാണ് വണ്ടി, വേറെ ഫാൾട്ടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട്.
സ്റ്റെപ്പിന് ജാക്കി ലിവർ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഈ കാണുന്നോലെ ഫുള്ള് വീഡിയോ കണ്ടിട്ടേ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിക്കണ്ടി. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കുകയും വേണ്ട കേട്ടോ. ലൈക്ക് ചെയ്തോണ്ടി.